രഞ്ജി ട്രോഫി ക്രിക്കറ്റിലെ ചരിത്രം കുറിച്ചിരിക്കുകയാണ് ജമ്മു കശ്മീർ.
കൃഷ്ണരാജ് ഉണ്ടല്ലേ?
ഏ സാർ, നമ്മുടെ വൺ ആൻഡ് ഓൺലി ക്രിക്കറ്റിന്റെയും സ്പോർട്സിന്റെ തലൈവരാണ് വിവരങ്ങൾ നൽകാൻ വേണ്ടി തയ്യാറായിട്ടിരിക്കുന്നത്. അപ്പോൾ കെ പി കെ പി തന്നെ ഐശ്വര്യമായി.
ചോദിക്കാം.
ശരി, അപ്പം.
രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ ചരിത്രം കുറിച്ച് ജമ്മു കാശ്മീർ ബംഗാളിനെ ആറ് വിക്കറ്റിന് തകർത്ത് ഫൈനലിൽ കടന്നു. ആദ്യ ഇന്നിംഗ്സിൽ ലീഡ് വഴങ്ങിയ ശേഷമായിരുന്നു തിരിച്ചുവരവ്. വമ്പന്മാരെ അട്ടിമറിച്ചാണ് സീസണിൽ മധ്യപ്രദേശിന്റെ കുതിപ്പ്. വിവരങ്ങളുമായി വി എസ് കൃഷ്ണരാജ് ചേരുകയാണ്. കൃഷ്ണൻ, പറഞ്ഞതുപോലെ തന്നെയാണ് ചരിത്രം കുറിച്ചിരിക്കുകയാണല്ലോ ജമ്മു കാശ്മീർ. എങ്ങനെയാണ് അവരുടെ പോരാട്ടം?
ആ കെ പി അശ്വതി, അറുപത്തിയേഴ് വർഷത്തെ രഞ്ജി ട്രോഫിയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ജമ്മു കശ്മീർ രഞ്ജി ട്രോഫിയുടെ ഫൈനലിൽ കടക്കുന്നത്. അതാകട്ടെ കരുത്തരായ ബംഗാളിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് എന്നോർക്കണം. ആ ജമ്മു ടീമിന്റെ ലിസ്റ്റ് എടുത്തു നോക്കിയാൽ ഒറ്റ പേര് പോലും അധികം ആരും കേട്ടിട്ടുണ്ടാകാത്തതായിരിക്കും. മാത്രമല്ല, ഇന്നലെ ട്വന്റി ട്വന്റി വേൾഡ് കപ്പിൽ ഇന്ത്യ നെതർലൻഡ്സിനെ പരാജയപ്പെടുത്തുന്ന കളിയായിരുന്നു. അപ്പോ ആ മത്സരത്തിൽ എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത് കൊണ്ടാവാം ഒരുപക്ഷെ വലിയൊരു വാർത്തയായി, വലിയൊരു ചർച്ചയായി ജമ്മു കാശ്മീരിന്റെ ഫൈനൽ പ്രവേശം മാറിയില്ല. സമാനമായി കേരളവും രഞ്ജി ട്രോഫിയുടെ ഫൈനലിൽ കഴിഞ്ഞ തവണ പ്രവേശിച്ചിരുന്നു. അപ്പോൾ ജമ്മു കാശ്മീർ പോലെ ഉള്ള ഒരു സംസ്ഥാനത്ത് നിന്ന് ഒരു കൂട്ടം യുവാക്കൾ വരുന്നു രഞ്ജി ട്രോഫി കളിക്കാൻ. അവർ ബംഗാളിനെ പോലൊരു കരുത്തുറ്റ ടീമിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഫൈനലിലേക്ക് പ്രവേശിക്കുന്നു. ആദ്യ ഇന്നിംഗ്സ് ലീഡ് ബംഗാളിനായിരുന്നു. അതായത് ഈ മത്സരം സമനിലയിൽ കലാശിച്ചിരുന്നുവെങ്കിൽ ഫൈനലിലേക്ക് കടക്കുക ആദ്യ ഇന്നിംഗ്സ് ലീഡിന്റെ പിൻബലത്തിൽ ബംഗാൾ ആകുമായിരുന്നു. പക്ഷേ മുന്നൂറ്റി ഇരുപത്തിയെട്ട് റൺസിന് ബംഗാൾ ആദ്യ ഇന്നിംഗ്സിൽ പുറത്താകുന്നു. മറുപടി ബാറ്റിംഗിൽ മുന്നൂറ്റി രണ്ട് റൺസ് എടുക്കാനേ ജമ്മു കാശ്മീരിനായുള്ളൂ. അതായത് ഇരുപത്തിയാറ് റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് ബംഗാൾ നേടുന്നു. രണ്ടാം ഇന്നിംഗ്സിൽ പക്ഷേ ജമ്മു കാശ്മീർ ബംഗാളിനെ തൊണ്ണൂറ്റി ഒൻപത് റൺസിന് ഓൾ ഔട്ട് ആക്കുകയാണ്. അപ്പോൾ വിജയലക്ഷ്യം നൂറ്റി ഇരുപത്തി ആറായി മാറുന്നു. അത് നാല് വിക്കറ്റ് നഷ്ടത്തിൽ മറികടക്കുകയാണ് ജമ്മു കാശ്മീർ. അതായത് ഒരു പർവേസ് റസൂലിനെ ഒരുപക്ഷെ നമുക്ക് ഓർമ്മയുണ്ടാകും. ഇന്ത്യൻ കുപ്പായത്തിൽ ജമ്മു കാശ്മീരിൽ നിന്ന് വലിച്ച ഓഫ് ബ്രേക്ക് ബൗളർ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് അറുപത് സീസൺ മുതലാണ് രഞ്ജി ട്രോഫിയിൽ ജമ്മു കാശ്മീർ സജീവമാകുന്നത്. എല്ലാവർക്കും തോൽപ്പിക്കാവുന്ന ഒരു ടീം എന്ന നിലയിലായിരുന്നു അന്ന് ജമ്മു കാശ്മീരിനെ എല്ലാവരും കണ്ടത്. പക്ഷേ കാര്യങ്ങൾ പിന്നീട് അങ്ങനെ ആയിരുന്നില്ല. ചരിത്ര വിജയം നേടി കരുത്തുറ്റ ടീമുകളെ പരാജയപ്പെടുത്തി ഫൈനലിലേക്ക് പ്രവേശിക്കുകയാണ് ഇപ്പോൾ ജമ്മു കാശ്മീർ ടീം. അതായത് അഭിമന്യു ഈശ്വരനെ പോലെ ഇന്ത്യൻ ക്യാമ്പിൽ എത്രയോ മാസങ്ങളായി ടെസ്റ്റ് ടീമിൽ ഉൾപ്പെടുന്ന ഒരു പ്ലെയർ അവിടെയുണ്ട്. സുദീപ് കുമാർ ഗരമി അവിടെയുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും മികച്ച ഒരു ബൗളിംഗ് നിര അവർക്കുണ്ട് എന്നോർക്കണം. ഷമി, നമ്മൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വാർത്തയായിരുന്നു. എട്ട് വിക്കറ്റ് നേട്ടത്തോടെ മുഹമ്മദ് ഷമി ഏറ്റവും മികച്ച വ്യക്തിഗത മികവ് കാട്ടിയ ഒരു പ്രകടനം നമ്മൾ കണ്ടതാണ്. അത് ആദ്യ ഇന്നിംഗ്സിലായിരുന്നു. അവിടെയാണ് ഇരുപത്തിയാറ് റൺസിന്റെ ലീഡ് ജമ്മു കാശ്മീരിന് വഴങ്ങേണ്ടി വന്നത്. പക്ഷേ രണ്ടാം ഇന്നിംഗ്സിൽ അവർ തിരിച്ച് ഭംഗിയായി എറിഞ്ഞിരുന്നു. ആക്കിബ് നബി ഒപ്പം സുനിൽകുമാർ, ഈ രണ്ട് താരങ്ങളുടെ വിക്കറ്റ് നേട്ടം.
അതെ അതെ കൃഷ്ണരാജ്, അത് തന്നെയാണ് അക്കിബ് നബി താരമായിരുന്നു. എന്തായാലും ജമ്മു കശ്മീരിൽ സെമിയിൽ ബംഗാളിനെ തോൽപ്പിച്ചിരിക്കുകയാണ്. വലിയൊരു വിജയം തന്നെയാണ് ജമ്മു കശ്മീർ സ്വന്തമാക്കിയതെന്ന് തന്നെ പറയാം. കൃഷ്ണരാജ് സ്പോർട്സ് ഡെസ്കിൽ നിന്നും ന്യൂസ് എഡിറ്റർ കൃഷ്ണരാജാണ് വിവരങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവച്ചത്.